അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ സൂറത്തുൽ ഫത്തഹിനെ പറ്റിയാണ്. സൂറത്തുൽ ഫത്തഹ് എന്ന് പറഞ്ഞാൽ അധികം ആൾക്കാരും പാരായണം ചെയ്യുന്ന ഒരു സൂറത്തായിരിക്കും. അപ്പോൾ സൂറത്തുൽ ഫത്തഹിൻ്റെ അർത്ഥം തന്നെ വരുന്നത് വിജയം എന്നാണ്. ആ വിജയത്തിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്ന ദിവസം ഓതുന്നവരുണ്ടാവാം. പക്ഷേ അതല്ലാതെ ഒരു കണക്ക് വെച്ച് ഒരു സംഖ്യ വെച്ച് ഓതിക്കഴിഞ്ഞാലുള്ള നേട്ടം അതിശക്തമായ നേട്ടമാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ അത് പറഞ്ഞു തരാം. അപ്പോൾ മാഷാ അല്ലാഹ്, ഞാൻ എൻ്റെ കല്യാണത്തിന് മുൻപേ ചെറിയൊരു പ്രായം തൊട്ടേ ഞാൻ ഓതുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഫത്തഹ്. എനിക്ക് എന്താ പറയണ്ടേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സൂറത്തും കൂടിയാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ വിജയത്തിനും എനിക്ക് സൂറത്തുൽ ഫത്തഹ് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. നൂറ് ശതമാനം ഞാൻ പറയാം, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. ഞാൻ അന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് സൂറത്തുൽ ഫത്തഹിനെ പറ്റിയിട്ട്. അത് ഉള്ളൊരു കാര്യമാണ്. സൂറത്തുൽ ഫത്തഹ് ഓതിയാൽ നേട്ടങ്ങളേ ഉണ്ടാവും. അതുകൊണ്ട് ആരും കൈവിടണ്ട, ആ സൂറത്ത് പതിവാക്കുക. അപ്പം ഞാൻ പറയുന്ന ഒരു സംഖ്യയിൽ നിങ്ങൾ തുടർന്ന് പോവുക, നിങ്ങൾക്ക് എന്തായാലും നേട്ടം ഉറപ്പായും കിട്ടും. നമ്മൾ ചെയ്യേണ്ടത് നല്ല നിയ്യത്ത് വെച്ചിട്ട് ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് ഓതി തീർന്നാൽ ഫലം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായും കിട്ടും. അപ്പോൾ ഫസ്റ്റായിട്ട് വുളു ചെയ്യുക. പിന്നെ കിബ്ലക്ക് മുന്നിട്ട് വുളുവോട് കൂടി കിബ്ലക്ക് മുന്നിട്ട് ഇരുപത്തൊന്ന് ഫത്തഹ് സൂറത്ത് മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ദിവസം കൊണ്ട് ആവൂലെങ്കിൽ അഞ്ച് ദിവസം എടുക്കുക, അതുപോലെ ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനൊന്ന്, അത് നിങ്ങളെ നിങ്ങൾക്ക് ഓതി തീർക്കാൻ പറ്റുന്ന ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾ ഓതുക. അപ്പോൾ ഇൻഷാ അള്ളാ എന്ത് തന്നെയായാലും നിങ്ങൾ എന്ത് നടക്കൂല എന്ന് വിചാരിച്ച കാര്യം ഇൻഷാ അള്ളാ എന്തായാലും നടന്നിരിക്കും. ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ ചെയ്താൽ ഫലം കിട്ടാതിരിക്കൂല. അതുപോലെ ഓതുന്നിടയിൽ സംസാരിക്കാതിരിക്കുക. പിന്നെ ഇടയിൽ എന്തെങ്കിലും സംസാരിക്കേണ്ട ഗതി വരുന്നുണ്ടെങ്കിൽ മുസാഫാണ്, അതിനെ മാനിച്ചുകൊണ്ട് നിങ്ങൾ മുസാഫ് ചെറുതായിട്ട് പൂട്ടിയതിന് ശേഷം സദഖല്ലാഹുൽ അലീം എന്ന് ചൊല്ലിയതിന് ശേഷം മാത്രം സംസാരിക്കുക. അതുപോലെ തുടർന്ന് പിന്നെ വീണ്ടും ഓതുകയാണെങ്കിൽ ഔദും ബിസ്മിയും തുടർന്നുകൊണ്ട് മാത്രം എന്താ പറയണ്ടേ ഓതി തുടങ്ങുക. അപ്പോൾ ഇൻഷാ അള്ളാ എന്ത് തന്നെ ആയാലും നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട് ഇത് ഓതിക്കഴിഞ്ഞാൽ. അപ്പോൾ അതൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ എന്താ എന്തൊരു ആഗ്രഹമായാലും നിങ്ങളത് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഇടയിൽ എല്ലാവർക്കും പല പല ആഗ്രഹങ്ങളാണ് ഉണ്ടാവുക. വീടില്ലാത്തവർക്ക് വീട്, കടം, കല്യാണപ്രായത്തിയവർ കല്യാണം കഴിയാതെ, പിന്നെ രോഗം കൊണ്ടും അതുപോലെ നടക്കൂല എന്ന് കരുതി നമ്മളിപ്പോൾ വിദേശത്ത് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവേണ്ടതാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം. മാഷാ അല്ലാ, ഞാൻ ആഗ്രഹിച്ച പോലെ ഞാനിപ്പം ഞാൻ എൻ്റെ ഇപ്പം ഉള്ളത് സൗദിയിലാണ്. ഇതേപോലെ തന്നെ ഞാൻ ഓതി Dua ചെയ്തിട്ടുള്ള ഫലം കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ എത്തിയത്. അതുകൊണ്ട് ആരും കൈവിടണ്ട, എന്തായാലും ഫലം കിട്ടും, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. ഇൻഷാ അല്ലാ എല്ലാവരും ചെയ്യുക. നിങ്ങളുടെ നിങ്ങളുടെ എന്താ എന്തൊരു ആഗ്രഹമായാലും നിങ്ങളത് ചെയ്യുക. ഇൻഷാ അല്ലാ എനിക്ക് വേണ്ടിയും Dua ചെയ്യുക. എല്ലാവരും ആഗ്രഹവും സഫലീകരിക്കട്ടെ. പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ എല്ലാവർക്കും. ആമീൻ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.